പഴയ കാലത്ത് നമ്മളൊക്കെ തൂക്കാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഉപകരണമാണ് വെള്ളിക്കോൽ എന്ന് പറയുന്ന ഒരു ഉപകരണമാണ്. അതുപോലെ തന്നെ വെള്ളിക്കോലിനകത്ത് സാധാരണ നമ്മൾ ത്രാശുകളൊക്കെ ഉപയോഗിച്ച് കൈത്രാശൊക്കെ ഉപയോഗിച്ചിരുന്നു. അന്ന് സാധനങ്ങളൊക്കെ ഈ ചേളാകിനകത്ത് സാധനം നിറച്ചിട്ടാണ് നമ്മൾ തൂക്കിയിരുന്നത്. അപ്പോൾ ഇത് പണ്ട് കാലത്ത് തൂക്കാനായിട്ട് ഉപയോഗിച്ച വെള്ളിക്കോലാണ്. ഇത് പാവപ്പെട്ട ഏതോ ഒരു വ്യക്തിയുടെ ആയിരുന്നു. കാരണം ചില പണമൊക്കെ ഉള്ള ആൾക്കാരുടെയാണ് ഇതിൻ്റെ മുമ്പിലേക്കുള്ള വേറെ ഷേപ്പിലേക്കൊക്കെയാണ് വന്നുകൊണ്ടിരുന്നത്. ഇത് കരിമ്പന കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു വെള്ളിക്കോലാണ്. ഇതിൻ്റെ സൈഡിലായിട്ട് അതിൻ്റെ എല്ലാ അളവുകളും തൂക്കങ്ങളും ഒക്കെ ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിലെല്ലാം ഇതിൻ്റെ അളവുകളും തൂക്കങ്ങളെല്ലാം ഇതിനകത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ വെയിറ്റ് ഇട്ട് ആ കറക്റ്റ് അളവുള്ളൊരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ബാലൻസ് കറക്റ്റ് ആയി കഴിഞ്ഞാൽ മാത്രമേ അത് നമുക്ക് ഇത് ബാലൻസ് കറക്റ്റായിട്ട് വരുന്നത് ഒരു സ്പോട്ട് വരും. അതതിൻ്റെ തൂക്കമായിട്ട് എടുക്കുന്നത്. ഇതാണ് അതിൻ്റെ ഒരു സ്പോട്ട്. ചെറിയ ഒരു കറക്റ്റ് വരുന്ന ആ സ്പോട്ടിൽ വരുന്നതായിരിക്കും അതിൻ്റെ തൂക്കം. അങ്ങനെയാണ് ഇത് അളവ് തൂക്കുന്നത്. ഇത് കറക്റ്റ് സ്പോട്ടിൽ അതിൻ്റെ വെയിറ്റ് ബാലൻസിങ് വരണം. ഇത് ഏകദേശം ആ ഒരു റേഞ്ചിലാണ് അത് വരുന്നത്. അതിൻ്റെ ഇത് കറക്റ്റ് ലെവൽ വരുന്നത്. ഇതാണ് വെള്ളിക്കോല്. ഇത് തൂക്കാൻ ഇതിങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നത്, തൂക്കുന്നതും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ തൂക്കാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഇതാണ്. ഇത് ചേളാവ് തന്നെ ഇട്ടാണ് ഇതിന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇതിൻ്റെ എല്ലാം മാഞ്ഞു പോയി, കാലപ്പഴക്കം കൊണ്ടെല്ലാം മാഞ്ഞു പോയി. ഇതും നമ്മൾ കൈത്രാശ് വീടുകളിലൊക്കെ ആൾക്കാർ പണ്ട് കാലത്ത് മലച്ചരക്ക് എടുക്കാൻ വരുമ്പോൾ ഇതുപോലത്തെ ത്രാശ് കൊണ്ടാണ് കളക്ട് ചെയ്യാൻ വന്നിരുന്നത്. പിന്നത്തെ ഒരു ത്രാശെന്ന് പറയുന്നത് ഇത് നമ്മൾ മരുന്നൊക്കെ തൂക്കാൻ ആയുർവേദ കടയിൽ കഴഞ്ചെന്ന് പറയും. ഇതുപോലെ മരുന്ന് കളക്ട് ചെയ്യുക. ഇത് മറ്റേ പോലെ തന്നെയാണ്. ഇതിലും ഇതുപോലെ തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ കഴഞ്ച് എത്ര കഴഞ്ചാണ് എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട് ഇതിനകത്തും. ഇത് അതുപോലെ തന്നെ ഇത് ഇതുപോലെ തന്നെ ബാലൻസ് കറക്റ്റായിട്ട് ഒരു സ്പോട്ടിൽ ഒരു ലൈനിൽ വന്നാൽ ഇത് കറക്റ്റ് ബാലൻസിങ് വരും. അതിനകത്ത് വെയിറ്റ് ഇട്ടതിന് ശേഷം അതിൻ്റെ ആ അളവ് കറക്റ്റാണെങ്കിൽ അത് കറക്റ്റ് ബാലൻസിങ് ലെവലിൽ നിൽക്കണം. അപ്പോൾ അങ്ങനെ ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കഴഞ്ചാണ്. ഇനി ഒരളവ് തൂക്കം കൂടെ ഉള്ളത്. ഇത് പഴയ കാലഘട്ടങ്ങളിൽ നമ്മുടെ ഇത് കൈവച്ച് പണിതിരിക്കുന്ന ഒരു ത്രാശാണ്. ഈ ത്രാശിൻ്റെ ഒരു പ്രത്യേകത, ഈ ത്രാശ് നമ്മൾ പണ്ട് കാലത്ത് ചട്ടയും കൊണ്ട് ഉടുത്തുകൊണ്ടിരുന്ന അമ്മച്ചിമാരുടെ കൗണിയുടെ കസവ് തൂക്കാൻ വേണ്ടി മാത്രം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ത്രാശാണ്. കസവ് ത്രാശാണിത്. അതിനുവേണ്ടി മാത്രമാണ് ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇത്രയാണ് നമ്മൾ തൂക്കാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പഴയകാല എൻ്റെ കൈവശമുള്ള ഉപകരണങ്ങൾ.